പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ എന്ന വ്യാജേന ചില മൗദൂദിസ്റ്റ് സംഘങ്ങൾ, സോളിഡാരിറ്റി പോലുള്ള ചില ജമാഅത്തെ ഇസ്ലാമി സംഘടനകൾ കഴിഞ്ഞ ദിവസം കരിപ്പൂർ എയർപോർട്ടിലേക്ക് നടത്തിയ മാർച്ചിനെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ആ മാർച്ച് വിവാദപരമാകുന്നത്? ഹിന്ദുത്വ ശക്തികൾ ദേശീയ അധികാരം കൈയടക്കിയതിനു ശേഷം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഭരണഘടനയുടെ ന്യൂനപക്ഷ പരിരക്ഷാപരമായ എല്ലാ നിയമങ്ങളെയും തത്വങ്ങളെയും നിരാകരിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഒക്കെ എതിരായിട്ട് വളരെ സംഘടിതമായ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ ഭരണാധികാരം ഉപയോഗിച്ച് ഭരണഘടനയിലെ ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എല്ലാ നിയമങ്ങളെയും ഭേദഗതി ചെയ്യാനുള്ള നീക്കമാണ് നടത്തിയത്. മുത്തലാഖ് നിരോധന നിയമവും ഭരണഘടനയിലെ കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞതും നമ്മുടെ പൗരത്വ നിയമത്തെ മതാധിഷ്ഠിതമാക്കി മുസ്ലിം വിരുദ്ധമാക്കി ഭേദഗതി ചെയ്തതുമൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അത്തരം ന്യൂനപക്ഷ വിരുദ്ധമായ ഹിന്ദുത്വവാദികളുടെ അജണ്ടയുടെ ഭാഗമാണ് വഖഫ് നിയമ ഭേദഗതിയും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ വഖഫ് നിയമ ഭേദഗതിക്കെതിരായി ഈ രാജ്യത്തെ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെ വിശാല പ്ലാറ്റ്ഫോം രൂപപ്പെടണമെന്നും ഭരണഘടനയും ന്യൂനപക്ഷാവകാശങ്ങളെയൊക്കെ സംരക്ഷിക്കാൻ വിശാലമായ ജനകീയ ഐക്യം വളർത്തണമെന്നുള്ളതാണ് പ്രശ്നം. അതിന് സഹായകരമായ രീതിയിൽ ബി ജെ പി സർക്കാരിൻ്റെ ഇത്തരം നയങ്ങളെ പ്രതിരോധിക്കാനുള്ള ജനാധിപത്യ പ്രക്ഷോഭങ്ങൾ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരാനാണ് സംഘപരിവാറിൻ്റെ മതരാഷ്ട്രവാദത്തെ എതിർക്കുന്ന ജനാധിപത്യവാദികൾ, ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ജമാഅത്ത് ഇസ്ലാമിക്കാർ വഖഫ് നിയമ ഭേദഗതിയെ ഒരു മതപരമായ പ്രശ്നമായി കണ്ടുകൊണ്ട് ആഗോള ഇസ്ലാമിസത്തിൻ്റെ തീവ്രമുഖങ്ങളായ ഹസൻ ബന്നയും അതേപോലെ തന്നെ സയ്യിദ് കുത്തപ്പിനെയുമൊക്കെ ആചാര്യന്മാരായി അവരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് കരിപ്പൂർ എയർപോർട്ടിലേക്ക് മാർച്ച് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നൽകുന്ന സന്ദേശം വളരെ വിധ്വംസകമാണ്. ആരാണ് ഹസൻ മന്ന? ഹസൻ മന്ന മുസ്ലിം ബ്രദർഹുഡിൻ്റെ സ്ഥാപകനാണ്.
ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയുമൊക്കെ അടങ്ങുന്ന പാശ്ചാത്യ സാമ്രാജ്യത്വ ശക്തികൾക്കെതിരായി അറബ് നാടുകളിൽ, പ്രത്യേകിച്ച് ഈജിപ്തിൽ ശക്തമായ അറബ് ദേശീയ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വലിയ ജനകീയ മുന്നേറ്റങ്ങൾ വളർന്നു വന്ന സന്ദർഭത്തിലാണ് അറബ് ദേശീയ ബോധത്തെ ഇസ്ലാമിക മതബോധം കൊണ്ട് തകർത്ത് കളയാൻ ഇസ്ലാമിനെ ചരിത്രവിരുദ്ധമായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഹസനൽ ബന്ന രംഗത്ത് വരുന്നത്. ആ ഹസനൽ ബന്നയുടെ മുസ്ലിം ബ്രദർഹുഡിൻ്റെ ആശയങ്ങളെ സ്വാംശീകരിച്ച് സ്വീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ മുസ്ലിം ബ്രദർഹുഡിൽ ചേർന്ന ആളാണ് സയ്യിദ് ഖുത്ബ്. ആ സയ്യിദ് ഖുത്ബ് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ മിസ്റ്റർ മൗലാന മൗദൂദിയുടെ ദൈവ ദൈവാധികാര സിദ്ധാന്തങ്ങളിൽ, മതരാഷ്ട്രവാദ സിദ്ധാന്തങ്ങളിൽ ആവേശഭരിതനായ ആളാണ്. മൗദൂദിയൻ രചനകളുടെ തുടർച്ചയെന്നോളമാണ് അദ്ദേഹത്തിൻ്റെ മൈൽ സ്റ്റോൺസ് എന്ന് പറയുന്ന പുസ്തകം എഴുതപ്പെട്ടത്. അതിന്ന് ലോകമെമ്പാടുമുള്ള ഇസ്ലാമിൻ്റെ പേരിലുള്ള അമേരിക്കൻ സാമ്രാജ്യത്വവും ബ്രിട്ടീഷ് സാമ്രാജ്യത്വവും ഒക്കെ ചേർന്ന് പണവും പരിശീലനവും നൽകി വളർത്തിയെടുത്ത എല്ലാ ഭീകരവാദ സംഘങ്ങളുടെയും എല്ലാ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെയും മാനിഫെസ്റ്റോവാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ, മൗദൂദിസ്റ്റുകൾ കഴിഞ്ഞ ദിവസം കരിപ്പൂർ എയർപോർട്ടിലേക്ക് തങ്ങൾ നടത്തിയ മാർച്ചിൽ മുന്നിൽ ഉയർത്തിപ്പിടിച്ച സെയ്ദിൽ ഖുത്ബ് എന്ന് പറയുന്ന ഈ ഭീകരവാദിയുടെ ചിത്രം. ലോക ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ മാനിഫെസ്റ്റോ ആയിട്ടാണ് മൈൽ സ്റ്റോൺസ് ഗണിക്കപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളെ വിശകലനം ചെയ്തിട്ടുള്ള ഇസ്ലാമിക പണ്ഡിതർ തന്നെ പറയുന്നത് മൈൽ സ്റ്റോൺസിലൂടെ മിസ്റ്റർ സയ്യിദ് ഖുത്ബ് ഇസ്ലാമിൻ്റെ ചരിത്രത്തെയും അതിൻ്റെ ആവിർഭാവ ദർശനത്തെയും ചരിത്രവിരുദ്ധമായി അതിൻ്റെ ദാർശനിക ഉള്ളടക്കം മനസ്സിലാക്കാതെ വ്യാഖ്യാനിക്കുകയും അതിനെ അപരമതങ്ങൾക്കും ആധുനിക ദേശരാഷ്ട്ര സങ്കല്പങ്ങൾക്കും ദേശീയതക്കുമൊക്കെ എതിരായിട്ടുള്ള ഒരു പ്രതിലോമ സിദ്ധാന്തമായി, അപകടകരമായ ഒരു വിധ്വംസക സിദ്ധാന്തമായി അധപ്പതിപ്പിക്കുകയാണ് മിസ്റ്റർ സയ്യിദ് ഖുത്ബ് ചെയ്തത്. ഇസ്ലാമിൻ്റെ, ഖുർആന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വചനം ഇസ്ലാമിൻ്റെ ഉദാര സമീപനത്തെ സ്വീകരിക്കുന്നതാണ്. മതത്തെ സംബന്ധിച്ച് മതത്തിൽ നിർബന്ധമില്ല എന്ന ഇസ്ലാമിൻ്റെ വളരെ ഉദാരമായ ഒരു സമീപനത്തെ ആ സമീപനത്തെ സമ്പൂർണമായി തള്ളിക്കളയുന്ന, ഇസ്ലാമല്ലാത്ത മറ്റൊന്നിനെയും തെരഞ്ഞെടുക്കാൻ പാടില്ലെന്ന കൊടുംവാദം, തീവ്രവാദം ഉന്നയിക്കുന്നതാണ് സയ്യിദ് ഖുത്ബ് മൈൽ സ്റ്റോണിലൂടെ മുന്നോട്ട് വെച്ചിരിക്കുന്ന സിദ്ധാന്തങ്ങൾ എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഇസ്ലാമല്ലാത്ത മറ്റൊരു വ്യവസ്ഥയും അനുവദിക്കാൻ പറ്റില്ല, അംഗീകരിക്കാൻ പറ്റില്ല. ഇസ്ലാമിക വ്യവസ്ഥ വരുന്നത് വരെ ഇസ്ലാമായ ഒരാൾക്ക് വിശ്രമമില്ലെന്നും ഇസ്ലാം വ്യവസ്ഥക്ക് വേണ്ടി പോരാടണമെന്നും ഇസ്ലാം ഓരോ ഇസ്ലാം മതവിശ്വാസിയിലും ഏൽപ്പിച്ചിരിക്കുന്നത് ഭൂമിയിലെ താകൂത്തുകളെ, ഇസ്ലാമേതര ശക്തികളെ തുടച്ചു മാറ്റി അല്ലാഹുവിൻ്റെ മാത്രം അടിമകളാക്കുക എന്നതാണ്. ഇതാണ് ഖുതുബിൻ്റെ തീവ്രവാദപരമായ, അങ്ങേയറ്റം മൗലികവാദപരമായ ഇസ്ലാമിക വ്യാഖ്യാനം എന്ന് പറയുന്നത്. അത് ഖുറാന്റെയോ ഇസ്ലാമിക പ്രബോധന ചരിത്രത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ നിന്നുള്ളതല്ല. അത് മനസ്സിലാക്കണമെങ്കിൽ സയ്യിദ് ഖുതുബ് ഉയർന്നു വന്ന ഈജിപ്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ രാഷ്ട്രീയ ചരിത്രം, ജമാൽ അബ്ദുൾ നാസർ നെഹ്റുവിനോടും ചൗലായോടും യൂഗോസ്ലോവിയയിലെ മാർഷൽ ടിറ്റോവിനോടുമൊക്കെ ചേർന്ന് അമേരിക്കയുടെ വൻ ശക്തി മേധാവിത്വത്തെ, അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസുമൊക്കെ അടങ്ങുന്ന സാമ്രാജ്യത്വ ശക്തികളുടെ അറബ് മേഖലയിലെ, പശ്ചിമേഷ്യൻ മേഖലയിലെ അധിനിവേശത്തെ വെല്ലുവിളിച്ച ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ് നാസർ എന്ന് പറയുന്നത്. നാസർ ഈജിപ്തിൽ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും ഒക്കെ താല്പര്യങ്ങൾക്കെതിരായിട്ട് അതിശക്തമായ നിലപാട് സ്വീകരിച്ചു. പ്രത്യേകിച്ച് പശ്ചിമേഷ്യക്ക് മുകളിൽ തങ്ങളുടെ സമ്പൂർണമായ ആധിപത്യം ഉറപ്പിക്കാൻ സഹായകരമായ ബാഗ്ദാദ് പാക്ട് മുന്നോട്ട് വെച്ചപ്പോൾ നാസർ സാമ്രാജ്യത്വ ശക്തികളുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാൻ ഈ ബാഗ്ദാദ് പാക്റ്റിൽ അംഗമാകാൻ തയ്യാറായില്ല. അതോടെയാണ് അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ ഈജിപ്തിനെ അറബ് ദേശീയതയുടെ പ്രതീകമായ അതിൻ്റെ പ്രയോഗശാസ്ത്രം വികസിപ്പിച്ച ഗമാൽ അബ്ദുൾ നാസറിനെ ശത്രുവാക്കിയത്, ശത്രുവായി കണ്ടത്. എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ അവസാനിപ്പിക്കുക. അതിലേക്ക് അവരെ നയിച്ചത് എന്താണ്? അൻപതുകളുടെ പകുതിയാകുമ്പോഴേക്കും ഇസ്രയേൽ സേന അറബ് നാടുകൾക്കെതിരായിട്ട്, പ്രത്യേകിച്ച് ഈജിപ്തിനെതിരായിട്ട് സൈനിക നീക്കം ആരംഭിച്ചു.
ആ സൈനിക നീക്കത്തെ പലസ്തീൻ ജനതയോടൊപ്പം നിന്ന് അതിശക്തമായി പ്രതിരോധിക്കുന്നതിന് സൈനികമായി നേതൃത്വം വഹിച്ചത് നാസറാണ്. പക്ഷേ ഇസ്രയേൽ സേന സാമ്രാജ്യ ശക്തികളുടെ പിന്തുണയോടെ ഈജിപ്തിൻ്റെ അതിർത്തിയിലേക്ക് എത്തിയപ്പോൾ അന്ന് സോവിയറ്റ് യൂണിയനുണ്ട്. സോവിയറ്റ് യൂണിയൻ പറഞ്ഞു, ഇനി ഈ സൈന്യം മുന്നോട്ട് പോയാൽ ഞങ്ങൾ ഇടപെടും. എന്തായിരുന്നു അമേരിക്കയും ബ്രിട്ടനെയും ഫ്രാൻസിനെയൊക്കെ പ്രകോപിപ്പിച്ചത്? കടുത്ത അറബ് ദേശീയബോധത്തിൽ നിന്ന്, സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടുകളിൽ നിന്ന്, വൻ ശക്തി മേധാവിത്വത്തെ അംഗീകരിക്കാത്ത, അധിനിവേശത്തിന് വഴങ്ങിക്കൊടുക്കാത്ത നാസറിൻ്റെ നിലപാടുകൾ. അതിൽ പ്രധാനമായിരുന്നു എന്ത്? അസ്വാൻ അണക്കെട്ട് പണിയും, അതിന് ബ്രിട്ടനും അമേരിക്കയൊക്കെ സഹായം നൽകാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നാസർ കടുത്ത ഇസ്രയേൽ വിരുദ്ധനായപ്പോൾ പലസ്തീൻ ഭൂപ്രദേശത്ത് ഒരു ജൂതരാഷ്ട്രം സ്ഥാപിച്ചതിനായിട്ട് നിലപാട് സ്വീകരിച്ചപ്പോൾ, അറബ് ദേശീയബോധം ഉയർത്തിപ്പിടിച്ചപ്പോൾ ബ്രിട്ടനും അമേരിക്കക്കും ഫ്രാൻസിനുമൊക്കെ നാസറെ സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു, നാസറെ അംഗീകരിക്കാൻ പറ്റുന്ന അവസ്ഥ വന്നു. അങ്ങനെയാണ് അസ്വാൻ അണക്കെട്ട് ഉൾപ്പെടെയുള്ള ഈജിപ്തിൻ്റെ വികസനത്തിന് ബ്രിട്ടനും അമേരിക്കയൊക്കെ വാഗ്ദാനം ചെയ്ത എല്ലാ സഹായങ്ങളും അവർ പിന്മാറി. ഈ ഒരു സന്ദർഭത്തിലാണ് നാസർ സൂയസ് കനാൽ ദേശാൽക്കരിക്കാൻ തീരുമാനിക്കുന്നത്. സാമ്രാജ്യത്വ രാജ്യങ്ങളുടെ വാണിജ്യ സഞ്ചാരം നിയന്ത്രിച്ചും നികുതികൾ ഏർപ്പെടുത്തിയും പണമുണ്ടാക്കി അസ്വാൻ അണക്കെട്ട് പണിയാനുള്ള പ്രഖ്യാപനം നടത്തുന്നത്. ഇത് വൻശക്തി രാജ്യങ്ങളെ, സാമ്രാജ്യ ശക്തികളെ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചു. ഈ ഒരു പശ്ചിമേഷ്യക്കകത്ത് നിന്ന്, അറബ് ലോകത്ത് നിന്ന് പാശ്ചാത്യ മുതലാളിത്ത സാമ്രാജ്യ ശക്തികൾക്കെതിരായി ഉയർന്നു വന്ന വലിയ വെല്ലുവിളിയെ അവസാനിപ്പിക്കണം എന്ന നിലയിലാണ് രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകളെ കൂട്ടുപിടിച്ച് ഈജിപ്തിനകത്ത് ജമാൽ അബ്ദുൾ നാസറിനെതിരായിട്ട് വലിയ അട്ടിമറി ശ്രമങ്ങൾ നടന്നത്. അമേരിക്കൻ സി എ പ്ലാൻ ചെയ്ത ഓപ്പറേഷൻ ഒമേഗ, ആ ഓപ്പറേഷൻ ഒമേഗയുടെ കരുവാണ് ഈജിപ്തിലെ മുസ്ലിം ബ്രദർഹുഡും അതിൻ്റെ തീവ്രവാദിയായ നേതാവായ സെയ്ദ് കുത്തബും. സെയ്ദ് കുത്തബ് സി ഐയുടെ ഓപ്പറേഷൻ ഒമേഗയുടെ ഭാഗമായി നിന്നുകൊണ്ടാണ്, കടുത്ത ഇസ്ലാമിക നിലപാടുകളിൽ നിന്നുകൊണ്ട് അറബ് ദേശീയബോധത്തിന്റെ പ്രതീകമായ സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടുകളുടെ ജീവിക്കുന്ന രൂപമായ ആൾരൂപമായ അബ്ദുൾ നാസറിനെ അവസാനിപ്പിക്കാനുള്ള അജണ്ടയ്ക്ക് ആവശ്യമായതെല്ലാം ചെയ്തു കൊടുത്തു. അമേരിക്കയുടെയും സാമ്രാജ്യ ശക്തികളുടെയും കരുവായി നിന്നുകൊണ്ടാണ് രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകൾ മുസ്ലിം ബ്രദർഹുഡ് നാസറെ വധിക്കാനുള്ള നീക്കം നടത്തുന്നത്. ആ വധക്കേസിലെ ഗൂഢാലോചനയിൽ പ്രതിയായി വധശിക്ഷ വിധിക്കപ്പെട്ട ആളായിരുന്നു സയ്യിദ് ഖുത്ബ്. നമ്മുടെ മൗദൂദിസ്റ്റുകൾ കരിപ്പൂർ എയർപോർട്ടിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾ നേരിടുന്ന ധീനവും അങ്ങേയറ്റം നൃശംസനീയവുമായ സംഘപരിവാർ കടന്നാക്രമണത്തെ പ്രതിരോധിക്കാൻ അവർ ഉയർത്തിപ്പിടിച്ചത് ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ആഗോള പ്രതീകമായ തീവ്രവാദ മുഖമായ സയ്യിദ് ഖുത്ബിനെയാണ്. ഇത് നൽകുന്ന സന്ദേശം വളരെ അപകടകരമാണ്, വിധ്വംസകമാണിത്. മതനിരപേക്ഷമായ വിശാല ജനാധിപത്യ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടല്ലാതെ മതസ്വത്വത്തെയോ മതാധികാരത്തെ ദൈവാധികാരത്തെ തീവ്രവാദപരമായ രാഷ്ട്രീയ നിലപാടുകളായി കൊണ്ടു നടക്കുന്ന മൗദൂദിസ്റ്റുകളുടെ ഇസ്ലാമിക രാഷ്ട്രീയ അധികാരത്തിൻ്റെ, പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തിൻ്റെ നിലപാടിൽ നിന്നോ സംഘപരിവാർ ഉയർത്തുന്ന ഭീഷണിയെ നേരിടാനാവില്ല. അത്തരം നീക്കങ്ങളെല്ലാം സയ്യിദ് ഖുത്ബിനെ അസൽ ബന്നയുടെയൊക്കെ ചിത്രം വെച്ച് ഇവിടെ പ്രകടനം നടത്തിയാൽ അത് സംഘപരിവാർ ആഗ്രഹിക്കുന്ന കാര്യമാണ്. വഖഫ് നിയമ ഭേദഗതിയെ ഒരു ജനാധിപത്യ പ്രശ്നമായി, ഭരണഘടനയുടെ ന്യൂനപക്ഷ പരിരക്ഷയുടെ പ്രശ്നമായി, ഭരണഘടനാ വിരുദ്ധമായ സർക്കാരിൻ്റെ നടപടിക്കെതിരായ ഒരു ജനകീയ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്നില്ല എങ്കിൽ അതിനെ ഒരു മത സ്വത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സമീപിക്കുന്നതെങ്കിൽ അത് സംഘപരിവാർ പരിവാർ വരച്ച കളത്തിൽ കളിച്ചു കൊടുക്കലാണ്. അത്തരം കളിയാണ് മൗദൂദിസ്റ്റുകൾ നടത്തുന്നത്. അതുകൊണ്ടാണ് ആഗോള രാഷ്ട്രീയ ഇസ്ലാമിസത്തിൻ്റെ ആചാര്യന്മാരും അതിൻ്റെ തീവ്രവാദ മുഖമുള്ളവരുമായിട്ടുള്ള അസൽ ബന്നയുടെയും സയ്യിദ് ഖുത്ബിൻ്റെയും ഒക്കെ പടം വെച്ചുകൊണ്ട്, ചിത്രം വെച്ചുകൊണ്ട് അവർ മാർച്ച് നടത്തുന്നത്. മാർച്ച് അക്രമാസക്തമാകുന്ന അവരുടെ മുദ്രാവാക്യങ്ങളൊന്നും മോഡിക്കെതിരല്ല, പിണറായി വിജയനെതിരായിട്ടാണ്. എന്ന് പറഞ്ഞാൽ മോഡിയിൽ നിന്ന് വിഷയത്തെ പിണറായി വിജയനിലേക്ക് തിരിച്ചുവിടാൻ കഴിയുമോ എന്ന രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകളുടെ അങ്ങേയറ്റം ഗൂഢാലോചനാപരമായ ഒരു നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് കരിപ്പൂർ എയർപോർട്ടിലേക്ക് മറച്ചുവെക്കാനാവാത്ത തരത്തിൽ അവരുടെ ഇസ്ലാമിക രാഷ്ട്രവാദത്തെ ഉയർത്തിക്കൊണ്ട് ആഗോള ഇസ്ലാമിസത്തിൻ്റെ, രാഷ്ട്രീയ ഇസ്ലാമിസത്തിൻ്റെ ഭീകരമുഖങ്ങളായിട്ടുള്ള അസലൻ ബന്നയുടെയും അതേപോലെ തന്നെ സയ്യിദ് ഖുത്ബിൻ്റെയൊക്കെ ചിത്രങ്ങൾ വെച്ചുകൊണ്ടുള്ള ഈ മാർച്ച് ശക്തമായ മതനിരപേക്ഷ ബോധം, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗങ്ങളുടെയും മതനിരപേക്ഷമായ ഐക്യം, അതാണ് സംഘപരിവാറിൻ്റെ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തെയും അവർ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് മുകളിൽ അടിച്ചേൽപ്പിക്കുന്ന ഈ നിയോ ഫാസിസ്റ്റ് നയങ്ങളെയും ചെറുത്തു തോൽപ്പിക്കാനുള്ള ഏക വഴി. സംഘപരിവാർ ഉയർത്തുന്ന ഭീഷണിയെ ഇസ്ലാം മതരാഷ്ട്രീയം ഉയർത്തിക്കൊണ്ട് പ്രതിരോധിക്കാമെന്ന് ചിന്തിക്കുന്നവർ ആത്മഹത്യാപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അതിലുമപ്പുറത്തത് സംഘപരിവാറിൻ്റെ അജണ്ടയിലുള്ള കളിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.